മറ്റൊരു വാർത്ത ഇപ്പോൾ വരുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഗുരുതര പ്രോട്ടോകോൾ ലംഘനം നടത്തി എന്നുള്ളതാണ്. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ നടത്തിയ മാരത്തോണിൽ പങ്കെടുത്ത ശേഷം ഗവർണർ പോകുന്നതിന് മുൻപ് സുരേഷ് ഗോപി മടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഗുരുതരമായിട്ടുള്ള പ്രോട്ടോകോൾ ലംഘനം നടന്നു എന്നൊക്കെ പറയുമ്പോൾ.
ഭദ്ര, ഇന്ന് രാവിലെ നടന്ന ചടങ്ങിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായതായി പരാതി ലഭിക്കുന്നത്. ഏതായാലും ഇന്ന് മാരത്തോൺ മായി ബന്ധപ്പെട്ട പ്രധാനമായും ഇന്ന് രാവിലെ സംഘടിപ്പിച്ച ലോക ഒളിമ്പിക്സ് ദിനവുമായി ബന്ധപ്പെട്ട മാരത്തോണിലുള്ളതാണ് സുരേഷ് ഗോപി പങ്കെടുത്തിരുന്നത്. സുരേഷ് ഗോപി പങ്കെടുക്കുന്നതിനൊപ്പം തന്നെ ഗവർണർ ഈ ചടങ്ങിലുണ്ട്. ഗവർണറോട് അനുവാദം വാങ്ങാതെയോ അല്ലാതെയോ അല്ലെങ്കിൽ ഗവർണർക്ക് മുൻപ് തന്നെ പുറത്ത് ഈ പരിപാടി വിട്ട് പുറത്ത് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഈ സുരേഷ് ഗോപി നടത്തിയത്. അതായത് ഗവർണർ പോകുന്നതിന് മുമ്പ് സുരേഷ് ഗോപി ചടങ്ങുള്ള സ്ഥലത്തുനിന്നും വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ചൂണ്ടിക്കാട്ടി പരാതി ഇപ്പോൾ ഉന്നയിക്കുന്നത് മന്ത്രിമാരായ ജി ആർ അനിലും അതോടൊപ്പം വി ശിവൻകുട്ടിയുമാണ്. ഇവർ അടക്കമുള്ള ഒരു ചടങ്ങിലാണ് ഗവർണർ എത്തിയതിനു ശേഷം ഗവർണർ മടങ്ങുന്നതിന് മുൻപ് തന്നെ, മാരത്തോൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ സുരേഷ് ഗോപി ചടങ്ങ് വിട്ടു പോകുന്നത്. അത് ഗുരുതരമായ പ്രോട്ടോകോൾ ലംഘനമെന്നാണ് പരാതി ഉയരുന്നത്. ആ ഒരു ഘട്ടത്തിൽ തന്നെ മറ്റൊരു ചട്ടലംഘനം കൂടി ഇവിടെ നടന്നു എന്നാണ് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഗവർണർ ഈ പരി ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഗവർണർ സംസാരിക്കുന്ന ഈ സമയത്ത് ഈ പരിപാടിയുമായി മാരത്തോണിൽ പങ്കെടുക്കുന്ന കുട്ടികളടക്കമുള്ള നിരവധി ആളുകളാണ് ഉണ്ടായിരുന്നത്. അവർ ബഹളം വെച്ചതും ശരിയായ നടപടിയല്ല, സംഘാടകർ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നടക്കമുള്ള പരാതികളാണ് ഉയർന്നു വരുന്നത്. അത്തരത്തിലുള്ള ഒരു വിഷയമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഏതായാലും സുരേഷ് ഗോപിക്കെതിരെ ഗുരുതരമായ ആരോപണം തന്നെയാണ് രണ്ട് മന്ത്രിമാരും ഉന്നയിച്ചിരിക്കുന്നത്.
ശരി, വ്യക്തമാണ് വിഷ്ണു. എന്തായാലും സുരേഷ് ഗോപി വലിയ രീതിയിൽ പ്രോട്ടോകോൾ ലംഘനം നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗവർണർ പോകുന്നതിന് മുമ്പേ അദ്ദേഹം മടങ്ങുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായത്.